മനസ്സിൽ പതിയുന്നവയെല്ലാം കൈകളിലൂടെ രൂപമെടുക്കും. അത് ഭക്ഷണമായാലും ക്യാമറയായാലും ഇനിയിപ്പോ ക്രിക്കറ്റ് ബാറ്റായാലും. കൈപ്പിടിയിലൊതുങ്ങുന്ന സുന്ദര രൂപങ്ങളൊരുക്കുന്നതിൽ മിടുക്കനാണ്, അല്ല മിടുമിടുക്കനാണ് പയ്യന്നൂരുകാരനായ ഇഷാൻ. ക്ഷമയും കലയും ഏറെ വേണ്ട ഇത് തന്നെയാണ് ഈ ഒമ്പതാം ക്ലാസ്സുകാരന്റെ ഇഷ്ടവിനോദവും. മസാല ദോശ, സദ്യ, ഫുൾ ചിക്കൻ, ഗ്രാമഫോൺ, ഘടികാരം, കുട തുടങ്ങി നിരവധിയാണ് ഇഷാന്റെ കലാസൃഷ്ടികൾ. ഇത് മാത്രമല്ല, ഇഷാന് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. പേപ്പറുകൾ, ഫോം ബോർഡ് കമ്പികൾ തുടങ്ങി ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ടാണ് ഇതിന്റെയെല്ലാം നിർമ്മാണം. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടാണ് ഓരോന്നും നിർമ്മിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, മറിച്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇഷാൻ ഇവയെല്ലാം നിർമ്മിച്ചു തുടങ്ങുന്നത്.
പഠിച്ചി പഠിച്ചിട്ടില്ല, ചെറുപ്പത്തിലേ ചെയ്യലുണ്ട്. പിന്നെ ഈടെയില്ലേ പഴയ സാധനമെല്ലാം നോക്കിയിട്ടാക്കും. ചിലത് ഞാൻ ദിവസം എടുക്കൽ, ചിലത് കുറച്ച് മണിക്കൂർ തന്നെ ആക്കലുണ്ട്. ഒരു ബ്ലേഡ്, സ്കെയിൽ, പ്ലസ് ക്യൂക്ക്, അങ്ങനെ കുറച്ച് സാധനം. പിന്നെ ഫോം ബോർഡ് ഇതെല്ലാം ഉപയോഗിക്കലുണ്ട്, കമ്പി.
കഴിഞ്ഞ വർഷത്തെ ഉപജില്ലാ ശാസ്ത്രമേളയിൽ മെറ്റൽ എൻഗ്രേവിംഗിൽ ഒന്നാം സ്ഥാനവും ഇത്തവണ രണ്ടാം സ്ഥാനവും ഇഷാന് നേടാൻ സാധിച്ചിട്ടുണ്ട്. താനൊരുക്കുന്ന രൂപങ്ങളെല്ലാം ചേർത്ത് വച്ച് ഒരു പ്രദർശനം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇഷാൻ. തന്നിലൂടെ രൂപമെടുക്കുന്ന ഓരോ ശില്പങ്ങളും ഇഷാൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. കമന്റുകളും ലൈക്കുകളുമായി നിരവധി പേരാണ് ഈ കുഞ്ഞു കലാകാരന് പിന്തുണയുമായെത്തുന്നത്. E T V Bharat, Kannur.